ഒരുപാട് പേര് നരകത്തിൽ കടക്കും. അതിൽ ഒന്നാമത് കടക്കുക അലിമീങ്ങളായിരിക്കും, അല്ലേ? അലിമീങ്ങളായിരിക്കും. ഇപ്പൊ നമ്മളെ എന്താ സുഹരി ഉസ്താദില്ലേ? അല്ലേ? അൻസാരി സുഹരിയോ, അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ദ്വാരിക്കാൻ കൊടിമരത്തിനെ കുറിച്ച് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു, രണ്ടാമതായൊരു വീഡിയോ ഇട്ടു.
ഉം.
ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ഇടാണ്ട് അത് കട്ടാക്കിട്ടു,
ഉം. ഉം.
അത് കട്ടാക്കി അല്ലേ?
ഉം.
ഒരു വീഡിയോ ഞാൻ ഇറക്കിയില്ലേ അല്ലേ? അല്ല ചോദിക്കും, അല്ല ചോദിക്കും, അല്ല ചോദിക്കണം.
ഉം.
അള്ളാഹു കാക്കട്ടെ. അല്ലേ? നമ്മളെ കൊടിമരം, നമ്മളെ കൊടിമരം, ആളുകൾ ആ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ടും അതില് ഉമ്മ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതുണ്ടാക്കിയത്.
ഉം.
നമ്മളറിയാതെ എന്താക്കി എന്താ പറയാ,
മറ്റേ ബാക്കിൽ നിൽക്കണ ബാക്കിൽ നിൽക്കണ മൂല്യേരി ഇടങ്ങണ്ടൊരു നോട്ടേ, അതായത് നമ്മൾ ചുറ്റുമതിൽ കെട്ടിന്ന് പറഞ്ഞോടുകൂടി ആ ചുറ്റുമതിൽ കെട്ടിയോടുകൂടി പൈസ കിണറ്റിക്കിടുന്ന മാതിരിയുള്ള സംഗതിയായി.
ആ നമ്മളറിയാതെ പൈസ ഇട്ടു. നമ്മൾ പറഞ്ഞു അത്
ഏതായാലും അൻസാരി സുഹ്‌രി ഉസ്താദിനും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനൊക്കെ ഹിദായത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ പറയുന്നുണ്ട്, കേട്ടോളി.
ആരാധിക്കരുത്, അതിന് പൈസ ഇടരുത്. ഇനി പൈസ ഇടുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? അതൊക്കെ പറഞ്ഞിട്ട് നമ്മള് നമ്മളൊരു ഞാനൊരു ലൈവിൽ പറഞ്ഞു, അതിൽ പകുതി കട്ടാക്കിയിട്ട് അയാൾ രണ്ടെണ്ണായി അത് അയാൾ ഒന്നായിക്കോട്ടെ കേട്ടോ. പിന്നെ പേരോട് ഉസ്താദ് പറഞ്ഞു നേരെ പറഞ്ഞു അല്ലെ?
പറ.
അത് എല്ലാവർക്കും എന്തും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും എന്തും ചെയ്യാം.
ഉം.
തങ്ങൾ പാപ്പാക്ക് നൂറെ ഹബീബ് തങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാ പിന്നെ മൊയ്ലിയന്മാർക്കും പല രീതിയിലും പല കോലത്തിലും എന്ത് ചെയ്യാം പിന്നെ പറയാം. പക്ഷെ നൂറെ ഹബീബ് തങ്ങൾ എന്ത് ചെയ്യാം?
ഒരു മൂല്യന്മാർക്കും പല കോലത്തിലും പല രീതിയിലും ഒന്നും ചെയ്യാൻ പാടില്ല.
ഒന്നും തങ്ങളൊന്നും ഇതാ
എന്താ തോന്നിയ മാതിരിയാണ്ട് ചെയ്യുക അല്ലല്ലോ. ഏതായാലും ഞാൻ ആലോചിച്ച് പോയത് അൻസാരി സുഹ്‌രി ഉസ്താദിനും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനൊക്കെ ഹിദായത്ത് കിട്ടാൻ വേണ്ടി. എങ്ങനെയുണ്ട്? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇയാളെത്തേക്ക് പോണ ആൾക്കാരെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴേ എത്രങ്ങാനും നമുക്കിടയിലുള്ള ആളുകൾ പോലും ഇയാളെ അടുത്തേക്ക് പോവുകയാണ് എന്നുള്ളത് നമ്മൾക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നമ്മുടെ സമുദായത്തിൻ്റെ ഉമ്മത്തിൻ്റെ ഒരവസ്ഥ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് വരെ ഹിദായത്ത് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ അൻസാരി സുഹ്‌രി ഉസ്താദ്, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ എത്രയോ ശൈശവ കാലം മുതൽ ഇസ്ലാമിനെ പഠിച്ച് അങ്ങേയറ്റം ഫിഖ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് പാണ്ഡിത്യമുള്ള ഇന്ന് ഇന്ത്യ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഒരു മഹാപണ്ഡിതനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന ഉസ്താദിനെ അദ്ദേഹത്തിന് പോലും ഹിദായത്ത് കിട്ടട്ടെ എന്ന് ഫുട്ബോളിന് ടൂർണമെൻറ്റ് നടത്താൻ വേണ്ടി നടന്നിരുന്ന കമ്മിറ്റിക്കാരനായി പിന്നീട് ഒരു പരിപാടി നടക്കാതായപ്പോൾ തങ്ങൾ എന്നുള്ള ആ ഒരു പദവി വെച്ചുകൊണ്ട് ഒരു ബിസിനസ്, അതായത് ശരിക്ക് ആത്മീയ ബിസിനസ് നടത്തി അതിൽ കൊടിമരം വെച്ച് ആകെ ജഗ പുകയാക്കി മുന്നോട്ട് പോകുന്ന ഈ പറയുന്ന ആറ്റക്കോയ പൂക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഇയാളെ പോലുള്ള ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് അങ്ങേറ്റം പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് അള്ളാഹു അത് തീരുമാനിക്കട്ടെ. അള്ളാഹു തീരുമാനിക്കും, ഒരു സംശയവും വേണ്ട. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മതി, അള്ളാഹു മതി. അള്ളാഹുവിൻ്റെ ഇടപെടൽ ഉണ്ടാകും, ഒരു തർക്കം നിങ്ങൾക്കാർക്കും ഈ വിഷയത്തിൽ വേണ്ട. ദുന്യാവിലെല്ലാം സുഖം ഉണ്ടാവും, അത്യാവശ്യം പൈസ ഉണ്ടാവും, കിണർ കുത്തിയായിക്ക് പൈസ ഇടാൻ ആളുണ്ടാവും. പക്ഷേ ഒരു പിടുത്തം പിടിക്കണ ദിവസം ഉണ്ടാവും. ആ പിടുത്തത്തിൽ അവിടെ കിടന്ന് പെടയും. നാളെ അള്ളാഹിൻ്റെ മഹ്ശറിൽ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. ഞാൻ ഇയാളുടെ ചെയ്തികൾക്കെതിരെ ആശയപരമായി വിയോജിച്ചുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ അതിൽ വരുന്ന കമൻറ്റ് ഇങ്ങനെ കാണണം. നിങ്ങൾ എന്താ കമൻറ്റ് അറിയങ്ങൾ? ഇപ്പം ചെന്ന് ചെന്ന് എവിടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി തട്ടിപ്പുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആരെങ്കിലും അതിനെ എതിരെ ശബ്ദിച്ചാൽ അതിന് എത്ര വലിയ പണ്ഡിതനാണെങ്കിലും ശരി, ഈ കോലത്തിലായിരിക്കും ഇവരുടെ ഒക്കെ പ്രതികരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും അൻസാരി സുഹ്‌രി ഉസ്താദിനും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനൊക്കെ ഹിദായത്തിന് വേണ്ടി ദ്വാരുന്നു. ഈ കാലത്തിലെ മഹാനവറുകളാണ് ഈ നിൽക്കുക. ഏതായാലും താങ്ങിക്കോളി, നല്ല മെച്ചുണ്ടാവും. ഈ ഇടം വലം വേറെ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്, ഓലെ ഇടക്കിടക്ക് നോക്കി. ചുറ്റുമതിൽ കെട്ടിയതേ അത് കൊടിമ പിടിച്ച് മുത്തിയിട്ടാണ്. എവിടെ പൈസ അധികം കൊണ്ടുവന്നങ്ങാണ്ട് ഡമ്പാക്കണേ. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ കോലം. ഏതായാലും ഹിദായത്തിന് വേണ്ടി ദ്വയർന്ന ആളും തിരക്കടില്ല, ആർക്ക് വേണ്ടിയിട്ടാണ് ഹിദായത്തിന് ദ്വയർന്നത് എന്നുള്ളതിലാണ് വളരെയധികം നമുക്കൊക്കെ സങ്കടകരമായ ഒരവസ്ഥ ഉള്ളത്. ഏതായാലും ഇവരിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള കോപ്രാട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാന്നല്ലാതെ വേറെ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? കാരണം ഇവരൊക്കെ വലുതാക്കുന്നത് നമ്മളെ കോമപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അവർ മാറാതെ, ഒരു സമൂഹം സ്വയം മാറാതെ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റത്തിന് വിധേയമാക്കൂല. നിങ്ങളെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? സ്വയം മാറാതെ ഒരു സമൂഹത്തെ അള്ളാഹു മാറ്റത്തിന് വിധേയമാക്കൂല. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.